ഹലോ ഗൈസ്, Oasis ഗാർഡന്റെ പുതിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമുക്ക് രണ്ട് ദിവസം കൊണ്ട് നമ്മൾ കോംബോ സെയിലല്ലേ ഇടുന്നത് ലാസ്റ്റായിട്ട്. അപ്പോൾ ഇന്ന് കോംബോ സെയിലല്ല, ഒന്ന് രണ്ട് പേരിന്റെ അടുത്ത് പേഴ്സണലി മെസ്സേജ് ചെയ്ത് ചോദിച്ചിരുന്നു കോംബോ അല്ലാണ്ട് പ്ലെയിൻസ് പ്ലാന്റ്സ് ഉണ്ടോ സെയിലിനുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണിപ്പോൾ ഈ സെയിൽ നമ്മൾ നടത്തുന്നത്. അത്യാവശ്യം ഇരുട്ടായിട്ട് കാണുന്നുണ്ടല്ലേ, ഞാൻ സന്ധ്യയ്ക്കാണ് കേട്ടോ ഈ വീഡിയോസ് എടുക്കുന്നത്. അതാണ് ഒരു രാത്രിയുടെ ഫീല് തോന്നുന്നത്. ഇതൊക്കെ എൻ്റെ വീട്ടിലെ തന്നെയുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നമ്മൾ വീട്ടിലെ തന്നെ പ്ലാന്റ്സ് തൈ ഉള്ളത് നോക്കി സെയിൽ ചെയ്യുക ചെയ്യുന്നത്, അല്ലാണ്ട് നഴ്സറി ഒന്നുമല്ല. പുറത്തുനിന്ന് പ്ലാന്റ്സ് ഒന്നും അങ്ങനെ എടുത്ത് കൊടുക്കുന്നുമില്ല. വീട്ടിലെ പ്ലാന്റ്സ് സിമ്പിളായിട്ടുള്ള ചെറിയ ചെറിയ പ്ലാന്റ്സ് കൂടുതൽ തൈ ഉള്ളപ്പോൾ ആവശ്യക്കാരിലേക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്കും ചെറിയൊരു പ്രോഫിറ്റ്, നിങ്ങൾക്ക് ചെടിയും കിട്ടും, ആ രീതിക്കാണേ. പിന്നെ നമ്മൾ കൊറിയർ എന്താണ് കൊറിയർ സർവീസാണ്. സ്പീഡ് പോസ്റ്റ് യൂസ് ചെയ്തില്ല. സ്പീഡ് പോസ്റ്റ് അത്യാവശ്യം ബുദ്ധിമുട്ടാണ്, പിന്നെ സേഫ് ആണോ എന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് സ്പീഡ് പോസ്റ്റ് യൂസ് ചെയ്യുന്നില്ല, കൊറിയർ മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ ആ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എൻ്റെ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. നമ്മൾ എന്താ പറയുക, ഒത്തിരി റേറ്റൊന്നും ഇല്ലാത്ത അത്യാവശ്യം കോമൺ ആയിട്ട് കാണുന്ന പ്ലാന്റ്സ് തന്നെയാണ്. അതുപോലും വാങ്ങിക്കാൻ ഇഷ്ടപ്പെടുന്നവർ ഇനിയും ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഈ സെയിൽ വീഡിയോ ഇടുന്നത്. പിന്നെ എന്താ അപ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് സെയിലിനുള്ള പ്ലാന്റ്സ് അല്ല കേട്ടോ. ഇതൊക്കെ എൻ്റെ വീട്ടിലെ പ്ലാന്റ്സ്, എൻ്റെ പേഴ്സണൽ കളക്ഷനിലെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ കാണുന്ന പ്ലാന്റ്സ് ഒന്നും സെയിലിനുള്ളതല്ല. സെയിലിനുള്ള പ്ലാന്റ്സ് ഞാൻ അടുത്ത് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ ഇവിടെ ഭയങ്കര മഴയാണ്, അതാണ് ഇത്രയും ലേറ്റായത് വീഡിയോ എടുക്കാനായിട്ട്. നമ്മൾ ഇന്ന് ഒരു വീഡിയോ ആയിട്ടാണ് ഇടുന്നത് കേട്ടോ. സാധാരണ ഷോർട്സ് അല്ലേ ഇടുന്നത്, ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Good evenings. ഇന്ന് നമ്മുടെ പുതിയ പ്ലാന്റ് കോംബോ സെറ്റ് അല്ല കേട്ടോ, ഇന്ന് അല്ലാതെ സിംഗിൾ പ്ലാന്റ്സ് ആണ്. നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് അലോക്കേഷ്യയുടെ ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലീവ്സ് വരുന്ന ഈ ഒരു പ്ലാന്റ് നമ്മൾ ഫോർട്ടി റുപ്പീസിനാണ് കൊടുക്കുന്നത്. അടുത്ത സ്നേക്ക് പ്ലാന്റിൻ്റെ നല്ല വൈഡ് ലീഫ് വരുന്ന ഫിഷ് ഫിൻ എന്നൊക്കെ പേര് വരുന്ന ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. നല്ല ഗ്രീൻ ലീഫ്, നല്ല വീതിയുള്ള ലീഫ് വരുന്ന ഈ ഒരു സ്നേക്ക് പ്ലാന്റ് നമ്മൾ അൻപത് രൂപയ്ക്കാണ് ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ്, നല്ല ബ്യൂട്ടിഫുൾ പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് സ്നേക്ക് പ്ലാന്റിൻ്റെ. നല്ല ബ്യൂട്ടിഫുൾ പ്ലാന്റ് ആണ്. അടുത്ത ഇതൊരു ഡ്രസീന വെറൈറ്റിയാണ്.
ഡ്രസീന പ്ലാന്റ് ആണ്. ഇത് തേർട്ടി റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്.
അത് കുറച്ച് ഒന്ന് എന്താ ഷെയ്ഡിലിരുന്നതിൻ്റെയാണ് കേട്ടോ.
നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല ബർഗണ്ടി ഷെയ്ഡ് കയറി വരുന്ന പ്ലാന്റാണ്.
നല്ല ബർഗണ്ടി കളറാണ്, അല്ലെ നല്ല ഒരു കോഫി ബ്രൗൺ കളറാണ് ഇതിന്. ഇതിപ്പോൾ വെയിലത്ത് ഇരിക്കാത്തതിൻ്റെ ഒരു ഇതാണ് കേട്ടോ, ഇത്തിരി ഗ്രീനിഷ് ലീഫായിട്ടിരിക്കുന്ന ഈ ഒരു തൈക്ക് നമ്മൾ മുപ്പത് രൂപയാണ് എടുക്കുന്നത്.
ഇതൊരു കുഞ്ഞു പ്ലാന്റാണ്. അതേപോലെ തണലത്ത് നിന്നോട്ടാണ് ഇത്രയും ഷെയ്ഡ് കുറവ്. നമ്മൾ നല്ല ഇതൊരു എന്താ പറയുക, നല്ല അത്യാവശ്യം വെയിലത്തൊക്കെ കൊള്ളുമ്പോഴത്തേക്കും നല്ല കളറ് കയറി വരുന്ന പ്ലാന്റാണ്.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്നിടത്തൊക്കെ വയ്ക്കുമ്പോൾ നല്ല ഷെയ്ഡ് കയറി വരും ഇതിന്.
ഈ ഒരു സൈസാണ് പ്ലാന്റിൻ്റെ. ഇത് റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ്.
ഈ ഒരു പ്ലാന്റിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് തേർട്ടി റുപ്പീസിന് അവൈലബിൾ ആണ്.
അടുത്തത് ആ കലാത്തിയുടെ ഒരു പ്ലാന്റ് ആണ്. എനിക്കിതിൻ്റെ പേരറിയില്ല. ആ, നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് അത്യ കുറച്ചൊന്ന് ലെങ്തിലൊക്കെ വരുന്ന നല്ല ഒരു പ്ലാന്റ് ആണ്.
ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കലാത്തിയാണ് സിംഗിൾ ഷൂട്ട് പ്ലാന്റാണ് തേർട്ടി റുപ്പീസിന് നമ്മൾ കൊടുക്കുന്നത്.
ഒരു സിൽവർ ഗ്രീൻ ഒരു ഷെയ്ഡൊക്കെ വരുന്ന ഈ ഒരു പ്ലാന്റിനും നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് ഒരു സിംഗിൾ ഷൂട്ട് കൊടുക്കുന്നത്.
ഈ ഒരു അത്യാവശ്യം ഒരു ഹൈറ്റും ഒക്കെയുള്ള പ്ലാന്റ്സ് ആണ്. തീരെ കുഞ്ഞു പ്ലാന്റ് ആയിരിക്കില്ല.
ഇത് നമ്മുടെ
അടുത്തത് ഈ ഒരു വെറൈറ്റി റയോ പ്ലാന്റ് ആണ്. ട്രൈ കളർ എന്നൊക്കെ പറയുന്ന ഇത് ടെൻ റുപ്പീസിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ട്രയോഡ പ്ലാന്റ് ആണ്. ഇത് ട്വൻറ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്.
അടുത്തത് ഇതാ ഈ ഒരു പിങ്ക് കളർ നല്ല ബ്യൂട്ടിഫുൾ അതാ ഈ ഒരു സൈസ് റേഞ്ച് വരുന്ന ഒരു സിങ്കോണിയാണ്.
ഇത് വന്നിട്ട് സിങ്കോണിയത്തിൻ്റെ പിങ്ക് സിങ്കോണിയാണ്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് പിങ്ക്, നല്ല പിങ്ക് ഷെയ്ഡിൽ വരുന്ന ലീവ്സൊക്കെ വരുന്ന നല്ല പ്ലാന്റ് ആണ്.
നമ്മൾ ഫോർട്ടി റുപ്പീസിനാണ് സിങ്കോണിയം കൊടുക്കുന്നത്.
ഇത് ഒരു തൈക്ക് നമ്മൾ ഫോർട്ടി റുപ്പീസിനാണ് കൊടുക്കുന്നത്.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡ് വരുന്ന സിങ്കോണിയമാണത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്, ഡിസംബർ ലില്ലി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ്.
ഈ പ്ലാന്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്നെനിക്കറിയില്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഇപ്പോൾ അത്യാവശ്യം നല്ല ഗ്രീനറിയൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇതാ ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന പ്ലാന്റ് ആണ്.
ഇതിൽ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഒരു ഡിസംബർ ജാനുവരി മന്തിലൊക്കെ ആകുമ്പോൾ ഇതിലൊരു നല്ല വൈറ്റ് ഫ്ലവേഴ്സ് ഉണ്ടാവും.
ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിൻ്റെ ഒരു തൈക്ക്. തൈയല്ല, ഇതുപോലെ അത്യാവശ്യം സൈസുള്ള ഒരു ഷൂട്ടിനാണ് ഹൺഡ്രഡ്.
ഞങ്ങളിതിനെ ഡിസംബർ ലില്ലി എന്നാണ് പറയുന്നത്. ഒരു പ്ലാന്റിന് നയൻറ്റി റുപ്പീസാണ് അതിന്.
ഒരു അലോക്കേഷ്യ പ്ലാന്റാണ്. നല്ല അകം അടിഭാഗം നല്ല ഒരു എന്താ പറയുക, പർപ്പിളല്ല ബർഗണ്ടി അല്ല, അങ്ങനെ ഒരു ഷെയ്ഡിൽ കയറി വരുന്ന നല്ലൊരു കൊളക്കേഷ്യ, കൊളക്കേഷ്യാണോ അലോക്കേഷ്യാണോ എന്നറിയില്ല കേട്ടോ, ആ ഒരു പ്ലാന്റാണ്.
ഇത് അലോക്കേഷ്യയാണ്. അലോക്കേഷ്യയുടെ നല്ല വലിയ ബ്രൗൺ ലീഫൊക്കെ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലിയ സൈസാവും. നല്ല നമുക്ക് വലിയ പോട്ടിൽ സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണിത്.
ഇതിനും തേർട്ടി റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത് ഇത്രയുള്ള ഒരു പ്ലാന്റ്.
ഇതിന് നമ്മൾ എഴുപത് രൂപയാണ് കൊടുക്കുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. കോമൺ ആയിട്ട് കാണുന്നതാണ്. ഇപ്പോഴും ഇതിന് ആവശ്യക്കാരുണ്ട് എന്നാണ് എനിക്ക് വിശ്വാസം. ഈ ബട്ടർഫ്ലൈക്ക് ഈ ബട്ടർഫ്ലൈ പ്ലാന്റിന് നമ്മൾ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു ഒരു ഷൂട്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുറേ ലീവ്സ് ഉണ്ടാവും ഇതിൽ. പിന്നെ ഇത് നമ്മൾ ഏപ്രിൽ ലില്ലി എന്ന് ഫുട്ബോൾ ലില്ലി എന്നൊക്കെ പറയുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുള്ളാണ്. അതിൻ്റെ പേര് പോലെ തന്നെ ഒരു ഏപ്രിൽ മാസമൊക്കെയാണ് ഇത് ഫ്ലവർ ഇടുന്നത്. ഒരു ഏപ്രിൽ മാസമൊക്കെയാണ് ഇത് ഫ്ലവർ ഇടുന്നത്. ഇതിൻ്റെ പ്ലാന്റ് ട്യൂബ്സാ ട്യൂബറുകളാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരു ട്യൂബറിന് അൻപത് രൂപയാണ് കേട്ടോ. ഇത് ഇതിൻ്റെ സെയിലിനുള്ളതല്ല, ഇതിൻ്റെ ഇടയിൽ വന്ന് പെട്ടുപോയതാണേ. അടുത്ത് ഇത് ബ്രോംലിയാടിൻ്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. നല്ല ബ്യൂട്ടിഫുൾ ഫ്ലവറിങ് പ്ലാന്റാണ്. ഇത് ഒരു പ്ലാന്റിന് നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.